ഇവിടെ പ്രസ്താവിച്ചതുപോലെയും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെയും 2021 മെയ് മാസത്തിൽ അധികാരത്തിൽ വന്ന LDF സർക്കാർ 4 വർഷം തികക്കുന്നു. അതിൻ്റെ ഭാഗമായി 4-ാം വാർഷികം ആഘോഷിക്കുന്ന പരിപാടികൾ എല്ലാ ജില്ലയിലും നടന്നു വരികയാണ്. ഇപ്പോൾ 11-ാമത്തെ ജില്ലയാണ്. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യം അങ്ങേയറ്റം പ്രത്യേകതയുള്ള ഒരു ഘട്ടമായപ്പോൾ ഈ പരിപാടികൾ തൽക്കാലം മാറ്റിവെക്കേണ്ടി വന്നു. എന്നാൽ സാഹചര്യം മാറുകയും സാധാരണ നില പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്ത ഉടനെ തന്നെ നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ അതേ രീതിയിൽ തുടരാമെന്നാണ് കണ്ടത്. മാറ്റിവെച്ച കൂട്ടത്തിൽ ഒരു ജില്ലയുടെ, മലപ്പുറം ജില്ലയുടെ പരിപാടി മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ച പരിപാടികൾ രണ്ടെണ്ണം, കോഴിക്കോടും കോട്ടയത്തും, ആ രണ്ട് പരിപാടികളും മാറിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ നിശ്ചയിച്ച തീയതിയിൽ തന്നെയാണ് പരിപാടി നടക്കുന്നത്. ഇതോടെ 11 ജില്ലകളിൽ പരിപാടികൾ പൂർത്തിയാകുന്നു. നമുക്കറിയാം, 2021 മെയ്യിൽ അധികാരത്തിൽ വന്ന സർക്കാർ യഥാർത്ഥത്തിൽ 2016 മെയ്യിൽ അധികാരത്തിൽ വന്ന LDF സർക്കാരിൻ്റെ തുടർച്ച എന്ന നിലക്ക് കേരളത്തിലെ ജനങ്ങൾ നമ്മുടെ നാടിൻ്റെ സമീപകാല ചരിത്രം തിരുത്തിക്കൊണ്ട് LDFന് തുടർഭരണം സമ്മാനിക്കുകയായിരുന്നു.
ആ കണക്കെടുത്താൽ 2016 മുതൽ LDF സർക്കാർ തുടർച്ചയായി കേരളത്തിൽ അധികാരത്തിലിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ 9 വർഷം പൂർത്തിയാകുന്നു, 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. സ്വാഭാവികമായും നമ്മൾ 2016-ലുണ്ടായിരുന്ന സാഹചര്യം എന്തായിരുന്നു, ഇപ്പോൾ നമ്മളെവിടെ എത്തി നിൽക്കുന്നു എന്നതെല്ലാം വിലയിരുത്തും. ഈ വിലയിരുത്തലിന് സഹായകമായ ഒട്ടേറെ ഘട്ടങ്ങൾ ഇതിനു മുൻപുള്ള ഈ 9 വർഷക്കാലവും ഉണ്ടായിട്ടുണ്ട്. ഓരോ വർഷവും LDF സർക്കാർ ആ വർഷത്തെ പ്രവർത്തനം എത്രത്തോളം നടത്തിയെന്നും എന്താണ് നേടിയ പുരോഗതിയെന്നും ജനങ്ങളെ അറിയിച്ചിരുന്നു. നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിലോ രാജ്യത്തിൻ്റെ ചരിത്രത്തിലോ ഇതേവരെ കേട്ടിട്ടില്ലാത്ത ഒരു പരിപാടിയാണ് LDF ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എത്ര കണ്ട് നിറവേറ്റിയെന്ന് വർഷം തോറും ജനങ്ങളെ അറിയിക്കുക എന്നൊരു പരിപാടി LDF സർക്കാർ നടപ്പാക്കിയത്. ഓരോ വർഷവും LDF സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന പേരിൽ അതേവരെ നടപ്പാക്കിയ പരിപാടികൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് 2016-ൽ LDF നൽകിയ വാഗ്ദാനം എത്ര കണ്ട് നടപ്പായി എന്നത് വിലയിരുത്താൻ ഓരോ വർഷവും കഴിഞ്ഞു. അഞ്ചാമത്തെ വർഷമായപ്പോൾ 2021-ൽ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ കാണാൻ കഴിഞ്ഞത് LDF നാടിന് മുന്നിൽ അവതരിപ്പിച്ച 600 വാഗ്ദാനങ്ങൾ, അവയിൽ വിരലിലെണ്ണാവുന്നവയൊഴിച്ച് ബാക്കിയെല്ലാം നടപ്പാക്കി എന്നുള്ളതാണ്. അത് ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ അംഗീകരിച്ചു. ഇവിടെ 2016-ൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ജനങ്ങളെ ആകെ വല്ലാതെ നിരാശയിലാക്കിയതായിരുന്നു. നമ്മുടെ നാട് വല്ലാതെ പുറകോട്ട് പോയി. ഒരു മേഖലയിലും പുരോഗതിയില്ല. കാലാനുസൃതമായി നേടേണ്ട കാര്യങ്ങൾ നേടാത്തൊരു നാടായി നമ്മുടെ നാട് മാറി. ഏതൊരു നാടിനും വിവിധ മേഖലകൾ കരുത്താർജിക്കേണ്ടതുണ്ട്. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഓരോ മേഖലയും ശക്തിപ്പെടേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് വല്ലാത്ത പിറകോട്ടടിയാണ് സംഭവിച്ചത്. കേരളത്തിൻ്റെ അഭിമാനകരമായ ചില മേഖലകളുണ്ടായിരുന്നു. ആ മേഖലകൾ പോലും പിറകോട്ട് പോകുന്ന അവസ്ഥയായി. നവോത്ഥാന കാലത്തെ തുടർന്ന് നമ്മുടെ നാട് വിദ്യാഭ്യാസ രംഗത്ത് നല്ലതുപോലെ ശ്രദ്ധിച്ചു വരികയായിരുന്നു. കേരള സംസ്ഥാനം 1956-ലാണല്ലോ രൂപം കൊള്ളുന്നത്. 1957 ആദ്യം തന്നെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. ഇന്ന് കാണുന്ന കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അധികാരത്തിലേറ്റിയത്. EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ആ ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൻ്റെ വികസനത്തിന് അടിത്തറയിടുകയായിരുന്നു. എല്ലാ മേഖലകളിലും ഫലപ്രദമായ നടപടിയാണ് ആ ഗവൺമെൻറ് സ്വീകരിച്ചത്.